നമസ്കാരം, football ഓപ്പൺ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ super league നടക്കാൻ പോകുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. So European Court of Justice super ലീഗിന് ഇൻ ഫേവറായിട്ട്, അതായത് യു എഫ് എക്കും ഫിഫയ്ക്കും ക്ലബ്ബുകൾ കോമ്പറ്റീഷൻസ് നടത്തുന്നത്, ഇനിഷ്യേറ്റീവ് നടത്തുന്നത് തടയാനായിട്ടുള്ള അധികാരമില്ല. അൾട്ടിമേറ്റ് പവർ യു എഫ് എക്കും അതുപോലെ തന്നെ ഫിഫയ്ക്കും അല്ല. ക്ലബിൻ്റെ മേലുള്ള അൾട്ടിമേറ്റ് പവർ ക്ലബ്സിന് ഡിസൈഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഫേവറായിട്ട്, സൂപ്പർ ലീഗിന് ഇൻ ഫേവറായിട്ട് N two two sports management ആണ് ഈ സൂപ്പർ ലീഗിൻ്റെ എന്നാ പറയുക, അവരാണ് ഇനിഷ്യേറ്റ് ചെയ്യാൻ പോകുന്നത്. So N two two sports management, അതിൻ്റെ കൂടെ Barcelona board and Real Madrid board. So ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നാണ് ഈ ഒരു കേസിൻ്റെ ഇതിന് പുറകെ പോയത്. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ ടു ടു സ്പോർട്സ് മാനേജ്മെൻറ്റിന് ഇപ്പം sixteen point three billion U S dollars അവർ ഇൻവെസ്റ്റ് ചെയ്യും, പലയിടത്തുനിന്ന് റേസ് ചെയ്ത ഒരു അവകാശത്തിൻ്റെ ഒരു ബ്രോഡ്കാസ്റ്റിങ്ങിനും മറ്റും എല്ലാമൊക്കെ ആയിട്ട്. സോ അതിൽ ഇതിൻ്റെ എന്നാ പറയുക, ഫൗണ്ടേഴ്സ് എന്ന നിലയിലും അവിഭാജ്യ ഘടകമായി നിന്ന നിലയിലും barcelona യ്ക്കും റയൽ മാഡ്രിഡിനും one billion U S dollars വെച്ച് ലഭിക്കുന്നതാണ് എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ട്സ് ഈ സിക്സ്റ്റീൻ പോയിൻറ്റ് ത്രീ ബില്യണിൽ നിന്നും. സോ ഇതിനെക്കുറിച്ച് ഇപ്പം കേൾക്കുന്ന എന്താണെന്ന് വെച്ചാൽ യൂണിഫൈ എന്ന് പറയുന്ന ഒരു സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ ആ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൂടെ സൂപ്പർ ലീഗ് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ്. സോ ഫ്രീ ആണ്, എല്ലാവർക്കും ഫ്രീ ആണ്. ഇപ്പം ഭാവി പെയ്ഡ് ആവുമായിരിക്കും. പെയ്ഡ് വേർഷൻ എടുക്കുവാണെങ്കിൽ ആഡ് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ്. സോ അതാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സോ ഇവരെല്ലാം പ്രിപ്പയർഡ് ആയിരുന്നു, ഇവരെല്ലാം മുൻകൂട്ടി കണ്ട് നേരത്തെ തന്നെ പ്രിപ്പയർഡ് ആയിരുന്നു. സോ ഇപ്പം ഫോർമാറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ സിക്സ്റ്റി ഫോർ ടീംസ് ആയിരിക്കും. സോ ഒന്ന് ശ്രദ്ധിച്ചേക്കുക, സിക്സ്റ്റി ഫോർ ടീംസ് ആയിരിക്കും സൂപ്പർ ലീഗിൽ കാണുക. സോ ഫസ്റ്റ് ഇത് പതിനാറ് ടീം, പതിനാറ് ടീം, മുപ്പത്തിരണ്ട് ടീം, ഇങ്ങനെ മൂന്നായിട്ട്. സോ ഫസ്റ്റ് ഡിവിഷൻ സ്റ്റാർ എന്നായിരിക്കും അറിയപ്പെടുക, അതിൽ പതിനാറ് ടീം കാണും. ആൻഡ് സെക്കൻഡ് ലെവൽ ഗോൾഡ് എന്നറിയപ്പെടും, അതിലും പതിനാറ് ടീമായിരിക്കും. ആൻഡ് തേർഡ് ലെവലിൽ അറിയപ്പെടുക ബ്ലൂ എന്നായിരിക്കും. സോ ബ്ലൂവിൽ മുപ്പത്തിരണ്ട് ടീം കാണും. സോ സ്റ്റാറിലും ഗോൾഡിലും പതിനാറ് ടീം, അത് ഫസ്റ്റിലും സെക്കൻഡിലും പതിനാറും തേർഡിൽ മുപ്പത്തിരണ്ട് ടീമും കാണും. സോ ആ തേർഡാണ് ഒരല്പം ഇതായിട്ട് നിൽക്കുന്നത്. സോ അതിനെക്കുറിച്ച് അവസാനം പറയാം. ഫോർമാറ്റ് ശ്രദ്ധിക്കുക. സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്റ്റാറും അതുപോലെ തന്നെ ഗോൾഡിലും ഫസ്റ്റ് ഡിവിഷനിലും സെക്കൻഡ് ഡിവിഷനിലും സെയിം ആണ് റൂൾസ്. പതിനാറ് ടീമുകളെ എട്ട് എട്ട് ഗ്രൂപ്പുകളാക്കി, എട്ട് എട്ട് ടീമുകൾ അടങ്ങുന്ന രണ്ട് ഗ്രൂപ്പാക്കും. സോ ഒരു ഗ്രൂപ്പിൽ എട്ട് ടീം, മറ്റു ഗ്രൂപ്പിൽ എട്ട് ടീം. അവർ തമ്മിൽ തമ്മിൽ ഹോമിലും എവേയിലും കളിക്കും. സോ ഏഴ് മാച്ചസ് ഹോമിലും ഏഴ് മാച്ചസ് എവേയിലും ഒരു ടീമിന് കാണും. സ്റ്റാറിലും അതുപോലെ തന്നെ ഗോൾഡിലും അതുപോലെ ആയിരിക്കും, എട്ട് എട്ട് ടീമാക്കി നീക്കും. എന്നിട്ട് ടോപ്പ് ഫോർ ടീംസ്, അതായത് രണ്ട് ഗ്രൂപ്പിലെ ടോപ്പ് ഫോർ ടീമുകൾ തമ്മിൽ ക്വാളിഫൈ ആയിട്ട് ക്വാർട്ടർ ഫൈനൽസിലോട്ട് ഇറക്കും. സോ ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും ഡ്രോ ഇടുമായിരിക്കും, ലോട്ട ഇടുകയോ അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വന്നിട്ടില്ല. സോ രണ്ട് ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പ് എട്ട് എട്ട് ടീം അടങ്ങുന്ന രണ്ട് ഗ്രൂപ്പ്, ടോപ്പ് ഫോർ ടീംസ് രണ്ട് ഗ്രൂപ്പിൽ നിന്നും ക്വാളിഫൈ ആവുന്നു. എന്നിട്ട് ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും ടു ലെഗ്ഡ് ടൈസ് ആയിരിക്കും, ഹോം എവേലായിട്ട് തന്നെ ചാമ്പ്യൻസ് ലീഗ് പോലെ തന്നെ. ആൻഡ് ഫൈനൽസ് ഒരു ന്യൂട്രൽ വെന്യൂവിൽ ഒറ്റ മാച്ചായിട്ടായിരിക്കും ഫൈനൽ നടക്കുക. അതുപോലെ സ്റ്റാറിലും അതുപോലെ തന്നെ ഗോൾഡിലും ഫസ്റ്റിലും സെക്കൻഡിലും ഇതായിരിക്കും ഫോർമാറ്റ്. അതേസമയത്ത് തേർഡ് മുപ്പത്തിരണ്ട് ടീം അടങ്ങുന്നതിൽ എട്ട് ടീമിൻ്റെ നാല് ഗ്രൂപ്പാക്കും. എട്ട് ടീമിൻ്റെ നാല് ഗ്രൂപ്പാക്കിയിട്ട് ടോപ്പ് ടു ടീംസ്, ഓരോ ഗ്രൂപ്പിൽ നിന്നുള്ള ടോപ്പ് ടു ടീംസ് ക്വാളിഫൈ ആവും. എട്ട് ടീം അങ്ങനെ ആവുമല്ലോ. എന്നിട്ട് quarter final, semi final, final ഈ സെയിം ഫോർമാറ്റിൽ തന്നെ നടത്തുന്നതാണ്. സോ സ്റ്റാറിലും അതുപോലെ തന്നെ ഗോൾഡിലും സെയിം ആണ്, പതിനാറ് ടീം സെയിം റൂൾസ്. മുപ്പത്തിരണ്ട് ടീം അടങ്ങുന്ന ബ്ലൂവിൽ മാത്രം, ഏറ്റവും ലോവസ്റ്റ് ഡിവിഷനിൽ മാത്രമായിരിക്കും എട്ട് ടീമിൻ്റെ നാല് പിന്നെ രണ്ട് ടീം വെച്ച് ക്വാളിഫൈ ആയി ടു ഗ്രൂപ്പിലെ ടോപ്പേഴ്സായിട്ട്. എന്നിട്ട് ഇതിലെ റെലഗേഷൻ സംഭവം എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ, ഈ സ്റ്റാർ ഉണ്ടല്ലോ, സ്റ്റാർ ആണല്ലോ ഏറ്റവും ടോപ്പ്. സ്റ്റാറിലെ ഈ രണ്ട് ഗ്രൂപ്പിലും എട്ട് എട്ട് ടീമാക്കുന്ന രണ്ട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലെ ബോട്ടം ഫിനിഷ് ചെയ്യുന്ന രണ്ട് ക്ലബ്ബുകൾ, ഏറ്റവും ലാസ്റ്റ് എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന ഗ്രൂപ്പ് വണ്ണിലും ഗ്രൂപ്പ് ടൂവിലും എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന രണ്ട് ക്ലബ്ബുകൾ താഴത്തെ ഇതിലോട്ട്, അതായത് ഗോൾഡിലോട്ട് റെലഗേറ്റ് ആവും. ഗോൾഡിലോട്ട് റെലഗേറ്റ് ആവും. എന്നിട്ട് ഗോൾഡിലെ ഫൈനലിസ്റ്റുകളുണ്ടല്ലോ, അതായത് ഗോൾഡിൽ ഈ ഫോർമാറ്റ് കളിച്ച് കളിച്ച് ഫൈനലിലെത്തുന്ന രണ്ട് ടീമുകളുണ്ടല്ലോ, ആ രണ്ട് ടീമുകൾ സ്റ്റാറിലോട്ട് പ്രൊമോട്ടാവും. മനസ്സിലായല്ലോ, ലാസ്റ്റ് ഇത് പ്രൊമോഷൻ. അതേ സമയത്ത് സ്റ്റാറിലെത്തുന്ന സോറി സ്റ്റാറിലെ സോറി ഗോൾഡിലെ രണ്ട് ടീമുകൾ, ഗോൾഡിലെ എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന രണ്ട് ടീമുകൾ, ഗ്രൂപ്പിലെ ഇതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന രണ്ട് ടീമുകൾ റെലഗേറ്റ് ആയിട്ട് ഇതിലോട്ട് പോകും, ബ്ലൂവിലോട്ട് പോകും ബ്ലൂവിലോട്ട് പോകും. അതേസമയത്ത് ബ്ലൂവിലെ ഫൈനലിസ്റ്റുകൾ, ബ്ലൂവിലെ പ്ലേ ഓഫിൽ ക്വാർട്ടർ ഫൈനൽ, സെമി കഴിഞ്ഞ് ഫൈനലിൽ എത്തുന്ന രണ്ട് ക്ലബ്ബുകൾ തൊട്ട് മുകളിലുള്ള ഗോൾഡിലോട്ട് പ്രൊമോഷൻ നേടും. സോ പിന്നെ ഈ ബ്ലൂവിലാണ് കാര്യങ്ങൾ ഇനി മാറി മറിയാൻ പോകുന്നത്. ബ്ലൂവിലാണ് എല്ലാ സംഭവങ്ങളും നടക്കാൻ പോകുന്നത്. ഈ ബ്ലൂവിൽ ഈ മുപ്പത്തിരണ്ട് ടീംസിലെ ഇരുപത് ടീംസ് ഔട്ടാവും. അതായത് മറ്റ് രണ്ടിലും ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന രണ്ട് ടീമുകൾ റെലഗേറ്റ് ആകുമ്പോൾ ഈ ബ്ലൂവിൽ ഏറ്റവും ലാസ്റ്റ് ഇത് ചെയ്യുന്ന മുപ്പത്തിരണ്ട് ടീംസിലെ പന്ത്രണ്ട് ടീമുകൾ മാത്രമേ അവിടെ കാണത്തുള്ളൂ. ടോപ്പ് ഫിനിഷ് ചെയ്യുന്ന ഫൈനലിൽ എത്തുന്ന രണ്ട് ടീമുകൾ തൊട്ട് മുകളിലത്തെ ഗോൾഡിലോട്ട് പ്രൊമോഷൻ കിട്ടുമ്പോൾ ഈ ലാസ്റ്റ് നിൽക്കുന്ന ഗ്രൂപ്പിലെ, അതായത് ബ്ലൂവിലെ അവസാന ഇരുപത് സ്ഥാനക്കാർ, സോ മേ ബി ഏറ്റവും കൂടുതൽ പോയിൻറ്റ്സ് കിട്ടുന്ന പന്ത്രണ്ട് ടീമായിരിക്കാം, അഥവാ എങ്ങനെയാണെന്ന് അത് പിന്നീട് വിശദീകരിക്കും. പന്ത്രണ്ട് ടീമുകൾ അവിടെ തന്നെ നിൽക്കും ഈ മുപ്പത്തിരണ്ടെണ്ണത്തിൽ, ബാക്കി ഇരുപത് ടീമുകൾ ഔട്ടാവും. എന്നിട്ട് മറ്റ് ഈ ലീഗുകളെല്ലാം നടന്നുകൊണ്ടിരിക്കും, ലീഗും മറ്റ് യുവേഫ കോമ്പറ്റീഷൻസിനും ഒന്നും അതെല്ലാം നടന്നുകൊണ്ടിരിക്കും. സോ ഈ ലീഗിലെ കോഎഫിഷ്യൻ്റ് റാങ്കിങ് വെച്ച്, അതായത് ഈ ഇരുപത് ടീമുകൾ ഔട്ടായിട്ട് ആ വർഷം ലീഗിൽ ഏറ്റവും അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ടീമുകൾക്ക് ടീ ഓൾ അക്രോസ് വേൾഡ് തന്നെ ടീമുകൾക്ക് ഇരുപത് ടീമുകൾക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കും. ഈ മുപ്പ ഈ മുപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത് ടീം ഔട്ടാവുന്നു. പകരം വേറെ വേൾഡ് വൈഡ് ലീഗിൽ നിന്നും നാഷ നാഷണൽ ലെവൽ ലീഗ്സിൽ നിന്നും ഏറ്റവും പെർഫോമിംഗ് ആയ അർഹതപ്പെട്ട ഇരുപത് ടീമുകൾക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കുന്നു. സോ അങ്ങനെ വരുമ്പോഴേക്കുമാണ് ഈ ചെറിയ ചെറിയ രാജ്യത്തെ ക്ലബ്ബുകളൊക്കെ പ്രോബബ്ലി നല്ലപോലെ തന്നെ പെർഫോം ഒക്കെ ചെയ്യുവാണെങ്കിൽ സൂപ്പർ ലീഗിലോട്ട് കയറാനായിട്ട് പറ്റും. സോ അങ്ങനെ പുതിയതായിട്ടൊരു ടീം കയറുവാണെങ്കിൽ ഏറ്റവും ലോവസ്റ്റ് ഡിവിഷനിൽ നിന്ന് തന്നെ കളിച്ച് കളിച്ച് കയറേണ്ടി വരും. സോ ഇതാണ് ഈ format. First division second division മനസ്സിലായി കാണുമല്ലോ.
സ്റ്റാറും അതുപോലെ തന്നെ ഗോൾഡും. ഈ ബ്ലൂവിലാണ് കളി നടക്കുന്നത്. ഇരുപത് ടീമുകൾ റെലഗേഷനും പ്രൊമോഷനും നേടുന്നതാണ്. സോ ഇതാണ് നടക്കാൻ പോകുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ തന്നെയാണ് ഇത് നടക്കാൻ പോകുന്നത്. സോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം ആദ്യമേ ഫ്രീ ആണ്, പിന്നീട് അവരെന്തായാലും പൈസയൊക്കെ വാങ്ങിക്കാൻ തുടങ്ങും. ആഡ് ഫ്രീ ആയിട്ട് കാണണമെങ്കിൽ പൈസ എന്തായാലും പേ ചെയ്യേണ്ടി വരും. സോ ഇത് അവർ നേരത്തെ പ്രിപ്പയർഡ് ആയിരുന്നു. ഇത് ഈ പെട്ടെന്ന് ഈ വിധി വന്നപ്പം ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് വരണമെങ്കിൽ അവർ വീഡിയോ എല്ലാം ഇറക്കിയിട്ടുണ്ട്. സോ നേരത്തെ ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു, എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവർ കാര്യം ഒന്ന് കോർട്ടിൽ നിന്ന് അനുകൂലമായ വിധി വന്ന ഉടനെ കാര്യങ്ങളോട്ട് പെട്ടെന്ന് നീക്കാനായിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. സോ ഫോർമാറ്റിനെ കുറിച്ചും എന്നാണ് ഈ സീസൺ തുടങ്ങാൻ പോകുന്നതിനെക്കുറിച്ചും ഒക്കെ കൂടുതൽ റിപ്പോർട്ടുകൾ അറിയാനുണ്ട്. So maybe twenty four twenty ഫൈവിൽ തന്നെ നെക്സ്റ്റ് സീസൺ തന്നെ കാണാൻ പറ്റുമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഉറപ്പായിട്ടും കാണും. ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഉറപ്പായിട്ടും കാണും. പറ്റുവാണെങ്കിൽ മേ ബി നെക്സ്റ്റ് സീസൺ തന്നെ കാണാൻ പറ്റുമെന്ന് കേൾക്കുന്നു. ആൻഡ് ഇത് സെപ്റ്റംബറിനും ഏപ്രിലിനും ഇടയിലായിരിക്കും ലീഗ് ലീഗ് മാച്ചസ് നടക്കുക. അതായത് ഈ എട്ടെട്ട് ഗ്രൂപ്പുകളാക്കിയുള്ള തമ്മിൽ തമ്മിലുള്ള മാച്ചസ് നടക്കുക. ഏപ്രിൽ സെപ്റ്റംബർ ആൻഡ് ഏപ്രിലിന് ഇടയ്ക്കായിരിക്കും ലീഗ് നാഷണൽ ലീഗ്സ് നടന്നുകൊണ്ടിരിക്കും, അതിൻ്റെ ഇടയിലായിരിക്കും ഇത് കയറ്റുക. ആൻഡ് ഏപ്രിലിന് ശേഷമായിരിക്കും ഈ നോക്കൗട്ട് സ്റ്റേജസ് മാച്ചസ് പ്ലേ ഓഫ്സും മറ്റുമൊക്കെ നടക്കുക. സോ ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസുകൾ. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.